ഇലക്ഷന് വോട്ടിങ്ങിന് ഏതാണ്ട് മണിക്കൂറുകൾ മാത്രം മുമ്പേ നമ്മൾ ഇന്ത്യയുടെ ഒരു ദേശീയ ചിത്രത്തിലേക്ക് ഒന്ന് അവസാനവട്ടം കണ്ണോടിക്കുകയാണ്. രണ്ട് വാക്കുകൾ ഇപ്പോഴും വല്ലാത്തൊരു കടങ്കഥ പോലെ കിടക്കുന്നുണ്ട്. അതിലൊന്ന് അമേഠിയാണ്, മറ്റൊന്ന് റായ്ബറേലിയാണ്. ചില്ലറക്കാരല്ല ഈ രണ്ട് മണ്ഡലവും, വമ്പന്മാരുടെ കൂടെ. ഈ രണ്ട് മണ്ഡലങ്ങളുടെ പേര് കേട്ടാൽ നമുക്ക് നെഹ്റു കുടുംബത്തെ മൊത്തത്തിൽ ഓർമ്മ വരും, ഇന്ദിരാഗാന്ധി ഓർമ്മ വരും, രാജീവ് ഗാന്ധി ഓർമ്മ വരും. ആ രണ്ട് മണ്ഡലങ്ങൾ ഇപ്പോഴും ഒരു നിരന്തരമായി വല്ലാത്ത ദുരൂഹതയും വല്ലാത്ത ആശങ്കയും വല്ലാത്ത പ്രതീക്ഷയും ഒക്കെ ഉണർത്തുന്നുണ്ടല്ലോ.
അതെ,
പുതിയ ചിത്രത്തെക്കുറിച്ച് സാറിൻ്റെ ഒരു നിരീക്ഷണം എന്താണ്?
അതായത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന കിംവദന്തി, ഇപ്പം നമുക്കത് റൂമർ എന്നേ പറയാൻ പറ്റുള്ളൂ. റായ്ബറേലിയിൽ പ്രിയങ്ക നിന്നാൽ,
ഓ,
കാരണം അവിടെ ഇവർ നിൽക്കുന്നില്ലല്ലോ, സോണിയാഗാന്ധി അനാരോഗ്യം കാരണം രാജ്യസഭയിലേക്ക് പോയി.
നിൽക്കുന്നില്ല, പോയി. ആ
അപ്പോൾ പകരം ആര് കോൺഗ്രസിൽ നിന്നുള്ള ചോദ്യമുണ്ട്, പ്രിയങ്കയാണോ എന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുൺ ഗാന്ധി വരും എന്നൊരു കിംവദന്തി ഉത്തർപ്രദേശിൽ ശക്തമാണ്.
നെഹ്റു ഫാമിലി തമ്മിലൊരു ഏറ്റുമുട്ടൽ നടക്കും നേർക്ക് നേരെ.
അതെ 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 അതെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല.
അത് ചരിത്രത്തിൽ ആദ്യമായിരിക്കും അല്ലേ? അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ലല്ലോ നേരത്തെ. അവർ തന്നെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് സാധാരണ പതിവ്.
അതെ
മേനകാ ഗാന്ധിയൊക്കെ മത്സരിക്കുമെങ്കിലും അവർക്കെതിരെ ആരും പോയി നിൽക്കാറില്ല.
അതെ അതെ. അപ്പോൾ ഈ റൂമറിനെ പറ്റി വരുൺ ഗാന്ധിയോട് കഴിഞ്ഞ ദിവസം സംസാരിച്ച ചിലരോട് രഹസ്യമായി നടക്കുന്ന സംഭാഷണങ്ങളൊന്നും ഞാൻ പരസ്യമാക്കില്ല എന്നേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അദ്ദേഹം നിഷേധിച്ചില്ല.
മാന്യമായൊരു ഉടമ്പടിയോ കരാറൊക്കെ തമ്മിലുണ്ടാവാം അല്ലേ?
അതായത് അദ്ദേഹത്തിനെ പിലിഭിത്തിൽ നിന്ന്, പിലിഭിത്താണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലം.
അദ്ദേഹത്തിൻ്റെ പിലിബിത്ത് ആ
ഈ അമേഠിയും റായ്ബറേലിയും തമ്മിൽ 50 കിലോമീറ്റർ ദൂരേ ഉള്ളൂ, അടുത്തടുത്ത സ്ഥലങ്ങളാണ്.
ഉള്ളൂ, അടുത്തടുത്ത
അതിൻ്റെ തന്നെ അടുത്തുള്ള സുൽത്താൻപൂരിലാണ് മനേകാ ഗാന്ധി നിൽക്കുന്നത്.
നിൽക്കുന്നത്
അപ്പോൾ പിലിഭിത്തിൽ വരുൺ ഗാന്ധിയെ ഒഴിവാക്കിയപ്പോഴും അദ്ദേഹം സാധാരണഗതിയിൽ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമൊക്കെ ഉള്ള ഒരാളാണ്.
ആണാണ്.
അങ്ങനത്തെ ഒരു ബാല്യവും കാര്യങ്ങളൊക്കെ ആണല്ലോ.
അതെ അതെ.
നേരത്തെ മനേകാ ഗാന്ധി വീട്ടിൽ നിന്ന് ഇന്ദിരാഗാന്ധി ഇറക്കി വിട്ടതൊക്കെയാണല്ലോ 1982-ന് ശേഷം.
ആ ആ
ആ മരണം, അവരുടെയൊക്കെ മരണത്തിന് മുമ്പാണത്.
അതെ അതെ.
അപ്പോൾ അസാധാരണമാം വിധം ശാന്തനാണ് ഈ വരുൺ ഗാന്ധി.
വരുൺ ഗാന്ധി. ഉം.
അപ്പോൾ ഒരു റിസർവായിട്ട് BJP എടുത്ത് വെച്ചിരിക്കുകയാണോ എന്നുള്ളൊരു സംശയം അതിൻ്റെ അകത്തുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ മൗനവും കാരണം ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് സുൽത്താൻപൂരിൽ മനേക BJP സ്ഥാനാർത്ഥിയാണല്ലോ, ഇനി അമ്മയ്ക്ക് ദോഷം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് മൗനം പാലിക്കുന്നതാണ് എന്ന്.
ഉം. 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 ഉം.
പക്ഷേ ഇന്നലെ മുതൽ ഈ വരുൺ ഗാന്ധി ആയിരിക്കുമോ സ്ഥാനാർത്ഥി എന്നൊരു സംശയം ഉടലെടുത്തിട്ടുണ്ട്.
ഉം.
മുമ്പ് നൂപുർ ശർമ്മയുടെ പേര് കേട്ടിരുന്നതാണ് അവിടെ.
കേട്ടിരുന്നു,
നമ്മളത് ആദ്യം ചർച്ച ചെയ്തതാണ്, നമ്മൾ ആദ്യം ചർച്ച ചെയ്ത ചാനലാണ് നമ്മൾ.
ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ.
അപ്പോൾ ഈ സാധ്യത വരുൺ ഗാന്ധി തള്ളിക്കളഞ്ഞിട്ടുമില്ല.
ഉം.
ഈ സസ്പെൻസ് നിലനിർത്തുന്നത് കോൺഗ്രസ്സാണ്.
ഉം.
എന്താന്ന് വെച്ചാൽ വയനാട്ടിലെ പോളിങ് തീരാനായിട്ട് കാത്തു നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി.
ഓ. ഉം.
അതായത് ആ പോളിംഗ് കഴിഞ്ഞിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാൽ മതി.
ഉം.
അതുകൊണ്ടാണ് അവിടെ ആ സാഹചര്യമുണ്ട്. അപ്പോൾ അമേഠിയിലും കൂടി നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അത് വയനാട്ടിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും.
ഉം.
ഇയാൾ പേടിത്തൊണ്ടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ആരോപിക്കും.
ഉം.
അത് പ്രതിപക്ഷം അല്ലെങ്കിൽ BJP ഒക്കെ ആരോപിക്കുന്ന ഒഴിവാക്കാനാണ് അന്ന് തന്നെ വെയിറ്റ് ചെയ്തതെന്നുള്ളതാണ് പരക്കെയുള്ള വിശ്വാസം.
വെയിറ്റ് ചെയ്യുന്നത്, ഹോൾഡ് ചെയ്യുന്നത്. ഉം.
പക്ഷേ അമേഠിയിൽ BJPക്ക് ഓൾറെഡി സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, സ്മൃതി ഇറാനി അവിടെ ഉണ്ട്.
ഉം.
സ്മൃതി ഇറാനി വയനാട്ടിൽ സുരേന്ദ്രൻ പത്രിക കൊടുക്കുമ്പോഴും അവിടെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്.
അതെ, അവിടെ വന്നിട്ട് ഉം.
ഇത് അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വലിയ അസാധാരണമായൊരു മത്സരത്തിന് റായ്ബറേലിയിൽ അത് സാക്ഷിയാകേണ്ടി വരും.
സാക്ഷിയാകേണ്ടി വരും. അതിനിടക്ക് വാദ്രയുടെ പേര് കേട്ടിരുന്നല്ലോ ഒരു
ആ വാദ്രയുടെ പേര് അമേഠിയിലാണല്ലോ.
അത് അയാൾ തന്നെ ഉന്നയിക്കുകയാണോ?
അത് അയാൾ തന്നെ ഉന്നയിക്കുകയാണെന്ന് മാത്രമല്ല, അയാൾ തന്നെ പോസ്റ്റർ ഒട്ടിച്ചതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട് അമേഠിയിൽ.
എന്തൊരു ദയനീയമാണത്.
ഞാൻ മറ്റേ വാദ്ര സ്ഥാനാർത്ഥി ആകണം എന്ന് പറഞ്ഞിട്ട് മറ്റേ പ്രവർത്തകർ ഒട്ടിച്ചതാണെന്നാണല്ലോ, പ്രവർത്തകർ എന്നെ വിളിക്കുന്നു എന്നാണല്ലോ അദ്ദേഹം പലരെയും വിളിച്ച് അഭിമുഖം കൊടുത്തിട്ട് പറഞ്ഞത്.
ആ ആ ആ ആ.
പ്രവർത്തകർ എന്നെ വിളിക്കുന്നു. അതൊരു ആഭ്യന്തര കലഹം കുടുംബത്തിലുണ്ട്, അങ്ങനെയാണെന്ന് തോന്നുന്നില്ല.
അവർ നല്ല ടേംസിലല്ലേ? ഓ ഓ ഓ.
കാരണം അദ്ദേഹം അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴൊക്കെ എൻ്റെ ഭാര്യ പ്രിയങ്ക ഒരു MP ആയാൽ കൊള്ളാം എന്നുണ്ട്, എനിക്ക് മുമ്പ് MP ആയാൽ കൊള്ളാമെന്നുണ്ട്.
കൊള്ളാം ഉം.
അങ്ങനെയാണെങ്കിൽ പ്രിയങ്ക വേണമല്ലോ ആദ്യം നിൽക്കാൻ.
അതെ അതെ.
പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രിയങ്ക റായ്ബറേലിയിലും അമേഠിയിൽ ഭർത്താവുമാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക.
ഉം.
അത് ആ കുടുംബം സമ്മതിക്കുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്.
ഇതുവരെ കുടുംബം പ്രതികരിച്ചിട്ടുമില്ല.
ആ കാര്യത്തിൽ പ്രതികരിച്ചില്ലല്ലോ, അയാളെ നിർത്തുമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
പക്ഷേ ഈ 50 കിലോമീറ്റർ ദൂരത്തിലെ ഭാര്യയും ഭർത്താവും നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചീത്തപ്പേരായിരിക്കും അത്.
ഉം. ആ, ദുഷ്പേരാവും.
അത് ഉത്തർപ്രദേശിൽ അവരുടെ എന്തെങ്കിലും സാധ്യത, വലിയ സാധ്യതയൊന്നുമില്ല.
ഉം.
അധികം സീറ്റിലും ഇല്ല. എന്നാലും എന്തെങ്കിലും സാധ്യത രണ്ടോ മൂന്നോ സീറ്റായിരിക്കും ആകെ പരമാവധി കിട്ടാൻ പോകുന്നത്.
ഉം, ഉം. ഉം. അത് മാത്രമല്ല സാറേ, ഈ
കാരണം കഴിഞ്ഞ തവണ സോണിയാഗാന്ധി മാത്രമാണല്ലോ ജയിച്ചത് റായ്ബറേലിയിൽ, ഒറ്റ സീറ്റാണ് കിട്ടിയത്.
അതെ, അത്രയേ ഉള്ളൂ. അത് മാത്രമല്ല, നേരിട്ട് ഇപ്പോൾ രക്തബന്ധമില്ലാത്ത ഒരാളെ കൂടി നെഹ്റു കുടുംബത്തിൻ്റെ ചെലവിൽ രാജ്യം പേറേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഒരു വല്ലാത്ത ബ്ലാക്ക് മാർക്കല്ലേ ഉണ്ടാക്കുക.
അങ്ങേരുടെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദമുണ്ട് നിൽക്കാൻ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ആഭ്യന്തര യുദ്ധം ഒഴിവാക്കാനും ചിലപ്പോൾ കാക്കുകയായിരിക്കും രാഹുൽ ഗാന്ധി എന്ന് വേണം കരുതാൻ.
ഉം. ഉം.
കാരണം രാഹുൽ ഗാന്ധി അമേഠിയിൽ നിൽക്കുന്നതോടുകൂടി പിന്നെ വാദ്ര ചിത്രത്തിൽ നിന്ന് ഔട്ടായല്ലോ.
ആ പ്രശ്നം തീരും. ഇല്ല, ചിത്രത്തിലില്ല. ആ ആ ആ ആ
പിന്നെ പ്രിയങ്കയ്ക്ക് നിൽക്കാം.
അതിനുകൂടി വെയിറ്റ് ചെയ്യായിരിക്കാം.
പ്രിയങ്ക എന്തായാലും രണ്ടു തരത്തിലാകാൻ സമ്മർദ്ദം. എനിക്ക് നിൽക്കണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പ്രിയങ്കയെ സ്ഥാനാർത്ഥിയാക്കി ചിലപ്പോൾ അത് അങ്ങനെയും ലക്ഷ്യമാവാം.
ഉം. ഉം.
പ്രിയങ്ക സ്ഥാനാർത്ഥിയാകണം എന്നുള്ള തോന്നലും ഉണ്ടാകാം.
ഉം, ഉം.
കാരണം രാഹുൽ സ്ഥാനാർത്ഥിയാണെങ്കിൽ പ്രിയങ്ക വേണ്ട എന്നൊരു തോന്നൽ ചിലപ്പോൾ കുടുംബത്തിലുണ്ടാകാം.
ഉം, ഉം, ഉം.
സോണിയയും രാഹുലും ഒക്കെ അത്ര നല്ല ടേംസിലാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
അത് ശരി. ആ.
കാരണം അവർ രണ്ട് താല്പര്യങ്ങളാണ് പാർട്ടിക്കകത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ഓ.
അത് അവർ തമ്മിലാണ് വലിയ നീരസം എന്നാണ് കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ആളുകൾ പറയുന്നത്.
ആ ആ ആ.
പലപ്പോഴും പല നിലപാടുകൾ എടുക്കുമ്പോഴുമൊക്കെ അത് രണ്ട് തരത്തിലാണ് എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും.
എന്ന് പറഞ്ഞാൽ നെഹ്റു കുടുംബത്തിൻ്റെ ആഭ്യന്തര കലഹങ്ങൾ കൂടി ഈ തെരഞ്ഞെടുപ്പിലൂടെ അറിയാ പുറത്ത്.
നമ്മൾ കാണുന്നുണ്ട്. അത് അവർ പുറത്ത് പറയുന്നില്ലെങ്കിലും BJP എങ്കിലും പുറത്ത് പറഞ്ഞാൽ കൂടുതൽ അത് വെളിവാകുമായിരുന്നു.
ഉം, ഉം.
നമ്മളിപ്പോൾ ഇത് കാണുന്നുണ്ട്, നമ്മളിത് ധാരാളം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്.
ഉം. ഉം.
ആഭ്യന്തര കലഹം കൊണ്ടാണ് വാദ്ര സ്വയം പോസ്റ്റർ ഒട്ടിക്കുന്നത് അമേഠിയിൽ.
അതെ, തീർച്ചയായിട്ടും. അതല്ലാതൊരു കാരണം അതിനില്ലല്ലോ.
അതെ, അപ്പം ഭാര്യയ്ക്ക് റായ്ബറേലി സീറ്റെങ്കിലും കിട്ടണം എന്നായിരിക്കും.
ഉം.
ഈ ആകെ ആ കുടുംബത്തിൽ വരുൺ ഗാന്ധിയുമായിട്ട് എന്തെങ്കിലും ഒരു അടുപ്പം സ്ഥാപിച്ചിരിക്കുന്ന ആള് പ്രിയങ്ക ഗാന്ധിയാണെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
ആ ആ ആ അത് ശരി. ഓ.
അവർ തമ്മിൽ പരസ്പരം സംസാരിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്.
ഉം.
ഇനി അതുകൊണ്ട് വരുൺ അവിടെ മത്സരിക്കാതിരിക്കുമോ എന്നും കൂടി.
ഈ മേനകയും സോണിയയും തമ്മിൽ ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ടേയുള്ള ആ അകൽച്ച ഇപ്പോഴും ഉണ്ടോ?
അതവർ തമ്മിലാണ് ആയിരുന്നല്ലോ വലിയ അകൽച്ച.
ഓ.
ശരിക്കും ആട്ടിയിറക്കുകയായിരുന്നല്ലോ അന്ന് 1982 മുമ്പ്.
ഓ. ഓ.
മേനകയെ ഒരു ദിവസം എങ്ങും പോവാനില്ലാതെ, അതെ, അത് സോണിയാഗാന്ധിയും മനേകയും തമ്മിലുള്ള, മനേക എന്നാണ്, മേനക എന്നല്ല, മനേകയുമായിട്ടുള്ള തർക്കത്തിൻ്റെ പേരിലാണ് അങ്ങനെ ഇറങ്ങേണ്ടി വന്നത്.
ആ, അത് വാർത്ത കണ്ടിരുന്നു ഞാൻ. ഉം, ഉം. മേനകയല്ല. ഉം.
സോണിയയുടെ പക്ഷത്താണ് ഇന്ദിരാഗാന്ധി അന്ന് നിന്നത്.
ഉം. ഉം. അതിൽ സഞ്ജയ് രാജീവ് കാലം തൊട്ടതുണ്ടോ?
അല്ല, അത് രാജീവ് അന്ന് പൊളിറ്റിക്സിലില്ല, പൊളിറ്റിക്സിൽ താല്പര്യവും ഉണ്ടായിരുന്നില്ല.
അന്ന് പൊളിറ്റിക്സിലില്ലല്ലോ, പൈലറ്റാണ്.
അതെ, അങ്ങനെ വലിയ നല്ല പൈലറ്റൊന്നും ആയിരുന്നില്ല താനും.
അല്ല, ആ നല്ല പൈലറ്റായിരുന്നില്ല.
പൈലറ്റ് ലൈസൻസൊക്കെ ഉണ്ടെങ്കിലും. അതെ, അപ്പം അങ്ങനെ ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ കുറച്ച് ഇൻട്രോവേർട്ടും ഒക്കെ ആയിരുന്നല്ലോ.
അതെ, രാജീവ് ഓക്കെ.
രാജീവ് അന്തർമുഖനും ഒക്കെ ആയിരുന്നു.
ആ ആ പക്ഷെ ഇന്ദിരാഗാന്ധിക്ക് അന്ന് ദുഷ്പേരുണ്ടാക്കിയ അതിൽ ഒരു പങ്ക് സഞ്ജയ് ഗാന്ധിക്ക് ഉണ്ടായിരുന്നുള്ള ഫീല് അമ്മയ്ക്ക് ഉണ്ടായിരുന്നോ?
ധാരാളമായിട്ട്. പക്ഷേ പ്രിയപ്പെട്ട പുത്രനായിരുന്നു കരുണാകരനും മുരളീധരൻ എന്നുള്ള പോലെയായിരുന്നു.
ആയിരുന്നു. ആ
ഒരുപാട് ചീത്തപ്പേര് സഞ്ജയ് ഗാന്ധിയെ കൊണ്ടുണ്ടായിട്ടും സഞ്ജയ് ഗാന്ധിയെ അവർ കൂടെ നിർത്തി കൊണ്ടുപോവുകയാണല്ലോ ചെയ്തത്.
ഓക്കെ.
ഇതിപ്പോൾ അരനൂറ്റാണ്ടായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിൽ നിൽക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ, അത് കോൺഗ്രസിൽ നിന്ന് അമേഠി എടുത്ത് മാറ്റാൻ BJPക്ക് പറ്റി. റായ്ബറേലിയും കൂടി എങ്ങനെയെങ്കിലും പിടിക്കണം എന്നുള്ളത് ഇന്ന് ഇത്തവണ BJPക്കൊരു തീരുമാനമുണ്ട്.
തീരുമാനമുണ്ട്.
ആ തീരുമാനത്തിൻ്റെ ഭാഗവും കൂടിയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഈ കിംവദന്തി, വരുൺ ഗാന്ധി നിൽക്കുമോ എന്നുള്ളത്.
വരുണിൻ്റെ പേര്. ആ
അപ്പോൾ അരനൂറ്റാണ്ടായിട്ട് അവരുടെ കയ്യിൽ നിൽക്കുന്നതാണ് ഫെറോസ് ഗാന്ധി. 1952-ലും 57-ലും റായ്ബറേലിയിൽ നിന്നാണ്
അവിടെയാണ് ഗാന്ധി ഗണ്ഡി ഇഷ്യൂ തുടങ്ങുന്നത്.
ജയിച്ചത്. ഇന്ദിര 1967, 1971, 1980 അവിടെ മരിച്ചാണ്.
ഓ, മൂന്നോ നാലോ തെരഞ്ഞെടുപ്പ്.
രാജ്നാരായണനോടൊരിക്കൽ തോറ്റതാണ്. സോണിയാഗാന്ധി 2004 മുതൽ 2019 വരെ ആ മണ്ഡലത്തെയാണ് പ്രതിനിധീകരിച്ചിരുന്നത്. അങ്ങനത്തെ മണ്ഡലങ്ങൾ പിടിക്കുക എന്നുള്ളത് അപ്പോൾ റായ്ബറേലിയിൽ വിട്ടുകൊടുക്കരുത് എന്നൊരു നിശ്ചയദാർഢ്യം ഇത്തവണ അവർക്കുണ്ട്, ആ NDAക്കുണ്ട്.
NDAക്ക്. ഓ
അപ്പോൾ പ്രിയങ്ക നിന്നാൽ ഒരു പുതിയ അധ്യായമാണല്ലോ തുറക്കുന്നത്. പ്രിയങ്കയുടെ ആദ്യത്തെ മത്സരമാണത്. അവരെത്രയോ കാലമായിട്ട് അത് കാത്തു നിൽക്കുന്നതാണ്. കോൺഗ്രസ് ഈ റായ്ബറേലി ഭാഗത്ത് നിന്ന് രണ്ട് MLA-മാരുണ്ട്. ഒരാൾ മനോജ് പാണ്ഡെ, മറ്റേ SP-യുടെ സമാജ്വാദി പാർട്ടിയുടെയാണ്.
അതെ.
അതിഥി സിംഗ് കോൺഗ്രസ് തന്നെ. അവർ MP ആകണ്ടെന്ന് ഉള്ള മട്ടിൽ അവരെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ് അവിടെ. ഈ നെഹ്റു കുടുംബമെന്നോ ഗാന്ധി കുടുംബമെന്നോ പറയാവുന്ന ആ കുടുംബം, അതെ, അവരെയൊക്കെ മാറ്റി ഇങ്ങനെ കളമൊരുക്കി വെച്ചിട്ടുണ്ട്.
കളമൊരുക്കി വെച്ചിരിക്കുകയാണ്.
റായ്ബറേലിയിൽ 30% SC പട്ടികജാതി വോട്ടുള്ള സ്ഥലമാണ്. അതിൽ 50% സോണിയയ്ക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ രാഹുലിനെ BJP, Rahul ഗാന്ധിയൊക്കെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു BJP.
അമേഠിയിൽ
അമേഠിയിൽ ഈ പ്രിയങ്ക ഗാന്ധി കന്നി മത്സരമായതുകൊണ്ട് കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ അത്ര ഉറപ്പൊന്നുമായിട്ടില്ല. പ്രിയങ്ക ഗാന്ധി അത്യാവശ്യം തീക്ഷ്ണമായ പ്രഭാഷണങ്ങളൊക്കെ പല സ്ഥലത്തും, KERALA ത്തിലും മോശമൊന്നും ആയിരുന്നില്ല.
ചെയ്യുന്നുണ്ട്.
അവർ ദൗസ എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രസംഗിച്ചപ്പോഴും മോദി സ്വർണ്ണപാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുന്നു, പക്ഷേ പ്രജകൾക്ക് കൊടുക്കുന്നത് മറ്റേ ലോഹപാത്ര പൊട്ടിയ കപ്പുകളിലാണ് ഭക്ഷണം കൊടുക്കുന്നതെന്നൊക്കെ അവിടെ പ്രസംഗിച്ചിരുന്നു.
പൊട്ടിയല്ലോ.
അപ്പോൾ ഇവർക്ക് അഖിലേഷ് യാദവുമായിട്ടും അത്യാവശ്യം അടുപ്പമൊക്കെ പ്രിയങ്ക ഗാന്ധിക്കുണ്ട്, ആ മുന്നണിയാണല്ലോ.
അടുപ്പമുണ്ട്. അവിടുത്തെ മുന്നണിയാണല്ലോ.
അപ്പോൾ വരുൺ അവിടെ നിൽക്കുമോ എന്നുള്ളത് ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്.
അല്ല, വരുൺ ചോദ്യമാണ് ഒന്ന്.
അമ്മ അപ്പുറത്ത് നിൽക്കുന്നു.
വരുൺ നിൽക്കുമ്പോൾ പ്രിയങ്ക പോയി നിൽക്കുവോ, അതിന് തയ്യാറാവുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവില്ലേ സാർ?
അത് ഇതിൻ്റെ അകത്ത് ആ ചോദ്യം എന്നൊക്കെ പറയുമ്പോഴും അവനവൻ്റെ കാര്യം അവനവൻ തന്നെ നോക്കണമല്ലോ. ഇത്തവണ തെരഞ്ഞെടുപ്പിന് വരുൺ ഗാന്ധി നിൽക്കുന്നില്ല എങ്കിൽ അടുത്ത 5 കൊല്ലത്തേക്ക് എന്ത് ചെയ്യാനാണ്?
ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല 5 കൊല്ലം കഴിയുമ്പോൾ ആളുകൾ മറക്കുകയും ചെയ്യും, അയാൾ പൊളിറ്റിക്സിലുണ്ടാവില്ല.
മറക്കുകയും ചെയ്യും, പിന്നെ ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥികൾ അതുകൊണ്ടാണല്ലോ എപ്പോഴും എപ്പോഴും മത്സരിക്കണം എന്ന് വാശി പിടിക്കുന്നത്. എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കണമല്ലോ, വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല, ഒരു പണി അറിയില്ല.
വരുൺ ഗാന്ധിക്ക് വേറെ പണിയൊന്നും അറിയില്ല.
ഈ
പിന്നെ BJPക്ക് സത്യത്തിൽ ഈ യോഗി ആദിത്യനാഥിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കഥാപാത്രമാണ് വരുൺ ഗാന്ധി.
അത് ശരി.
ഈ വരുൺ ഗാന്ധി പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്.
ബേസിക്കലി വലിയ കഴിവൊന്നുമില്ലാത്തൊരു കക്ഷിയാണോ?
അതെ അതെ അതെ, പരസ്യമായി യോഗി ആദിത്യനാഥിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്.
ആ.
പിന്നെ ആ കർഷക സമരം അതിർത്തിയിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് പോവുകയും ആ കർഷക സമരത്തിനെയൊക്കെ പിന്തുണയ്ക്കുന്ന വർത്തമാനമൊക്കെ പറഞ്ഞ ഒരാളാണ്.
അതെ, പറഞ്ഞിരുന്നു.
അതെ അതെ, അങ്ങനെയൊക്കെ ഗുഡ് ബുക്സിലല്ല എങ്കിലും പ്രിയങ്ക ഗാന്ധി നിന്നാൽ എന്തുകൊണ്ടും നിർത്താവുന്ന.
പ്രിയങ്കക്കെതിരെ നിർത്താവുന്ന ഒരു അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് അവൈലബിൾ അല്ലേ കാൻഡിഡേറ്റ് ആണ്.
അതെ അതെ അതെ
പക്ഷേ മാത്രമല്ല, പ്രിയങ്കയെ നിർത്താൻ റോബർട്ട് വാദ്ര കൂടി ഒരു കാരണമായി രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ ഉണ്ടാവുകയും ചെയ്യും.
അതെ. അപ്പം അതുകൊണ്ട് പ്രിയങ്കയെങ്കിലും നിർത്തി വാദ്രയെ ഒഴിവാക്കുക, വാദ്രയെ എന്തു വില കൊടുത്തു ഒഴിവാക്കുക എന്നുള്ളത് ആ കുടുംബത്തിൻ്റെ ഒരു ആവശ്യമാണ്. ഒന്നാമത് അനാവശ്യമായ ധാരാളം കേസുകൾ വാദ്ര പെട്ടുകിടക്കുകയാണ്, അതൊന്നും തീർന്നിട്ടില്ല.
അതെ അതെ,
ആ കാര്യങ്ങളൊക്കെ DLFുമായിട്ടുള്ള ബന്ധങ്ങളും ധാരാളം നമുക്കറിയാത്ത ബന്ധങ്ങളും.
വരും. അതുകൊണ്ടുകൂടി ആയിരിക്കണം ഇദ്ദേഹത്തിന് പൊളിറ്റിക്സിൽ ഇടപെടാനുള്ള വലിയ താല്പര്യം അല്ലേ?
അതെ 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 അതെ.
സ്വന്തം ഭാവി കൂടി ഓർത്തിട്ടായിരിക്കണം.
ബിസിനസ്സൊന്നും ഇപ്പോൾ കാര്യമായിട്ട് നടക്കുന്നുണ്ടാവില്ല. കാരണം BJP ED ഒക്കെ എല്ലാത്തിലും കയറി CBI ഒക്കെ ഇടപെട്ടിട്ടുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതെ
തീർച്ചയായിട്ടും സാർ. എന്തായാലും ഈ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് അഖിലേന്ത്യാ രാഷ്ട്രീയത്തിലെ ഈ പുതിയ കൗതുക വാർത്ത നമ്മുടെ ശ്രോതാക്കൾ നന്നായി ആസ്വദിക്കട്ടെ.
അതെ അതെ അതെ
എല്ലാവർക്കും ജനാധിപത്യത്തിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള ആശംസകൾ നമുക്ക് നേരാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.